ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് alappuzha കൃപാസനം പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു മോംസ് മാജിക് ഒരു ഹോട്ടലുണ്ട്. ഇവിടുത്തെ ഊണെന്ന് വെച്ചാൽ സ്പെഷ്യൽ ഊണാണ്, പ്രത്യേകതരം ഒരു ഊണാണ്. നല്ല ടേസ്റ്റാണ്. ഒരുപാട് കൂട്ടം കറികളും പായസവും പപ്പടവും ഉൾപ്പെടെ ഒരു ഊണാണ്. നമുക്ക് അവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് കിടക്കാം. Hi friends, Alleppey vibes YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് alappuzha ജില്ലയിലെ കൃപാസനം പള്ളിക്ക് ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്, mom's magic restaurant. ഇവിടുത്തെ ഊണെന്ന് വെച്ചാൽ വേറെ ലെവൽ ഊണാണ്. ഒരുപാട് സൈസ് കറികളും, ഈ കറികൾ കാണുമ്പോൾ തന്നെ നമുക്ക് വയറിനറിയും. അതിൻ്റെ കൂടെ പായസമുണ്ട്, പപ്പടമുണ്ട്. എനിക്ക് ചോറ് കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ സാമ്പാറെടുത്ത് ഒഴിക്കാൻ വേണ്ടി സാമ്പാർ എടുത്തപ്പോൾ സാമ്പാർ വേറെ ലെവൽ, നല്ല കുറിയിരിക്കുന്ന സാമ്പാർ. അതിൻ്റെ കൂടെ കുറച്ച് മീൻചാറും കൂടെ ഒഴിച്ച് ചോറും സാമ്പാറും മീൻചാറും കൂടെ ഒന്ന് കുഴച്ച് കഴിക്കാൻ വേണ്ടി പോവുക. മീൻചാറ് ഒഴിച്ചു. മീൻചാറ് പറയേണ്ട ആവശ്യമില്ല, നല്ലൊരു പീസും അത്യാവശ്യം ഒരു വലിയ പീസ് മീനുണ്ട് അതിൻ്റെ കൂടെ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ മീൻചാറും സാമ്പാറും. ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കിയിട്ട് വേഗം പറയാം. രണ്ടും കൂടെ കുഴച്ച് ഇച്ചിരി അടിപൊളി സാധനമായിരിക്കും, സൂപ്പർ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. കൊള്ളാം കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറുക. സ്പോട്ട് മറക്കണ്ട. alappuzha കൃപാസനം പള്ളിക്ക് പടിഞ്ഞാറ് വശമാണ് mom's magic restaurant പ്രവർത്തിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.